നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനാൽ തന്നെ വീഡിയോ അവസാനം വരെ കാണുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, രാജ്യത്തെ ടോൾ പ്ലാസകളിൽ നേരിട്ടുള്ള ക്യാഷ് പേയ്മെന്റ് നിരോധിക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. ഏപ്രിൽ ഒന്ന് മുതൽ ഫാസ്ടാഗ് അല്ലെങ്കിൽ യു പി ഐ വഴിയുള്ള ഡിജിറ്റൽ പണമിടപാട് മാത്രമേ ടോൾ പ്ലാസയിൽ അനുവദിക്കുകയുള്ളൂ. ടോൾ പ്ലാസകളിൽ ട്രാഫിക് ബ്ലോക്കും തിരക്കും നീണ്ട വരികളും ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നീക്കം. ഇത് സംബന്ധിച്ച ഔദ്യോഗിക ഉത്തരവുകൾ ഒന്നും പുറത്തു വന്നിട്ടില്ല. കറൻസി പണമിടപാട് ഒഴിവാക്കുന്നതോടെ ടോൾ പ്ലാസകളിൽ തിരക്ക് ഒഴിവാക്കാം, അതിനൊപ്പം തന്നെ ഇന്ധനം ലാഭിക്കാമെന്നുമാണ് കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. ഡിജിറ്റൽ പണമിടപാട് കൂടുതൽ സുതാര്യമാക്കുകയും നിരീക്ഷിക്കാനും റെക്കോർഡ് ചെയ്യാനും എളുപ്പമാവുകയും ചെയ്യും. ഭാവിയിലെ മൾട്ടി ലൈൻ ഫ്രീ ഫ്ലോ സംവിധാനത്തിന് മുന്നോടിയായുള്ള മാറ്റമായാണ് കറൻസി വിലക്കിനെ മുന്നോട്ട് വെക്കുന്നത്. ഭാവിയിൽ യാതൊരുവിധ തടസ്സങ്ങളും കൂടാതെ വാഹനം കടന്നു പോകാൻ കഴിയുന്ന വിധത്തിലായിരിക്കും ടോൾ പ്ലാസകൾ സജ്ജീകരിക്കുക. ഈ പദ്ധതിയുടെ പരീക്ഷണം രാജ്യത്തെ ഇരുപത്തിയഞ്ച് ടോൾ പ്ലാസകളിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, പുതിയ പാസ്പോർട്ടുള്ള പ്രവാസികൾക്ക് എസ് ഐ ആറിൽ പേര് ചേർക്കാനാകാത്ത പ്രശ്നത്തിൽ മുസ്ലിം ലീഗ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു. വെബ്സൈറ്റിൽ ആവശ്യമായ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് കെ സൈനുൽ ആബിദീനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കും നിവേദനം നൽകി. പുതിയ പാസ്പോർട്ടുള്ള പ്രവാസികൾക്ക് ഫോം സിക്സ് പൂർത്തിയാക്കുന്നതിനിടെ പാസ്പോർട്ട് നമ്പർ ചേർക്കാനാകാത്ത സാങ്കേതിക പ്രശ്നം നേരിടുന്നുണ്ടായിരുന്നു. പുതിയ പാസ്പോർട്ടിൽ രണ്ട് ആൽഫബറ്റുകളും ബാക്കി നമ്പറുകളുമാണ് ഉണ്ടായിരുന്നത്. പഴയ പാസ്പോർട്ടിൽ ഒരു ആൽഫബറ്റും ബാക്കി നമ്പറുകളുമായതിനാൽ തന്നെ സാങ്കേതികമായി പുതിയ പാസ്പോർട്ടുള്ള പ്രവാസികൾ ഫോം പൂരിപ്പിക്കുമ്പോൾ പ്രതിസന്ധി നേരിട്ടിരുന്നു. പരിഹരിക്കാവുന്ന പ്രശ്നമായിട്ട് പോലും പ്രവാസികളുടെ പ്രതിസന്ധി പരിഗണിച്ചുകൊണ്ട് പരിഹാരം കാണാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെയും നടപടിയെടുത്തിരുന്നില്ല. അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ നാല് ഏഴ് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന C M kids scholarship L P U P വിഭാഗം പരീക്ഷകളുടെ രജിസ്ട്രേഷൻ തീയതി നീട്ടി. പുതുക്കിയ വിജ്ഞാപന പ്രകാരം വിദ്യാർത്ഥികൾക്ക് ജനുവരി പത്തൊമ്പത് വരെ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. മുൻപ് ഇത് ജനുവരി പതിനഞ്ച് വരെയായിരുന്നു. L S S, U S S പരീക്ഷകളെ ഏകീകരിച്ച് ഈ വർഷം മുതലാണ് സി എം കിഡ്സ് സ്കോളർഷിപ്പ് എന്ന പേരിൽ പരീക്ഷകൾ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയാറിന് സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ വെച്ച് പരീക്ഷ നടക്കും. പരീക്ഷയിൽ നിശ്ചിത കട്ട് ഓഫ് മാർക്ക് നേടി വിജയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം സ്കോളർഷിപ്പ് തുക ലഭിക്കും. എൽ പി വിഭാഗത്തിന് വർഷത്തിൽ ആയിരം രൂപ വീതം മൂന്ന് വർഷത്തേക്കും യു പി വിഭാഗത്തിന് വർഷത്തിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം മൂന്ന് വർഷത്തേക്കുമാണ് ലഭിക്കുക. പരീക്ഷാ തീയതിയും സമയക്രമം കൂടി അറിഞ്ഞിരിക്കുക, ഫെബ്രുവരി ഇരുപത്തിയാറിന് രണ്ട് പേപ്പറുകളിലായാണ് പരീക്ഷ ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ പത്തിനും പന്ത്രണ്ടിനും. അതുപോലെ തന്നെ ഒന്നാം പേപ്പർ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ. രണ്ടാം പേപ്പർ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഔദ്യോഗിക വെബ് പോർട്ടലായ B P E Kerala dot in വഴി സ്കൂൾ പ്രധാനാധ്യാപകൻ മുഖേനയാണ് അപേക്ഷകൾ നൽകേണ്ടത്. പരീക്ഷയ്ക്ക് പ്രത്യേക ഫീസ് നൽകേണ്ടത്. അവസാന നിമിഷത്തെ തിരക്ക് ഒഴിവാക്കാൻ അർഹരായ എല്ലാ വിദ്യാർത്ഥികളും ജനുവരി പത്തൊമ്പതിനുള്ളിൽ തന്നെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. അനങ്ങനടി പഞ്ചായത്തിൽ ജനുവരി ഒന്ന് മുതൽ പതിനാല് വരെ മാത്രം മുപ്പത്തിയേഴ് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്ത പ്രദേശമാണിത്. കരിമ്പുഴ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട് പന്ത്രണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി നഗരപരിധിയിൽ ഇതുവരെ പത്ത് പേർക്ക് രോഗം ബാധിച്ചതായും കണ്ടെത്തി. ആരോഗ്യവകുപ്പിന്റെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ: കുടിവെള്ള സ്രോതസ്സുകൾ മലിനമായതാണ് രോഗം പടരാൻ പ്രധാന കാരണമെന്ന് പ്രാഥമിക നിഗമനം. കിണറുകളിൽ ക്ലോറിനേഷൻ നടത്താനും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കാനും അധികൃതർ നിർദ്ദേശിച്ചു. ഹോട്ടലുകളിലും വഴിയോര കച്ചവട കേന്ദ്രങ്ങളിലും കർശന പരിശോധന തുടരുകയാണ്. മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ചികിത്സ ഒഴിവാക്കി ഉടൻ തന്നെ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ റിപ്പോർട്ട് ചെയ്യുവാനും പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, റോഡ് അപകടങ്ങളിൽ പെടുന്നവർക്ക് സൗജന്യവും പണരഹിതവുമായ ചികിത്സ നൽകുന്ന പ്രധാനമന്ത്രിയുടെ പദ്ധതിയായ പി എം ഭാരത്, അതായത് റോഡ് അപകട ഇരകളുടെ ആശുപത്രിവാസവും ഉറപ്പായ ചികിത്സയും കൂടുതൽ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനൊരുങ്ങുകയാണ്. ഈ ഒരു പദ്ധതി പ്രകാരം മോട്ടോർ വാഹനം മൂലമുണ്ടാകുന്ന റോഡ് അപകടത്തിന് ഇരയായ ഏതൊരു വ്യക്തിക്കും അപകട തീയതി മുതൽ ഏഴ് ദിവസത്തെ പരമാവധി പരിധിയിൽ ഒന്നര ലക്ഷം രൂപ വരെ ചികിത്സാ പരിരക്ഷ ലഭിക്കും. മരിച്ചയാളുടെ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കും. എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ഗതാഗത മന്ത്രിമാരുടെ വാർഷിക യോഗത്തിന് ശേഷമാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി ഇക്കാര്യം വ്യക്തമാക്കിയത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.